Ladies and gentleman, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റേഡിയത്തിൽ നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോ വന്ന് കളിച്ച നമ്മളെ അൽ ഹസൈൽ നെസ്റ്റോൻ്റെ തൊട്ടടുത്തുള്ള അൽഫത്ത സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്രതീക്ഷിതമായിട്ടാണ്, ഇതിൻ്റെ മുമ്പ് ഞാനിവിടെ കളി കാണാൻ വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇപ്രാവശ്യം അപ്രതീക്ഷിതമായിട്ടാണ് വന്ന് കയറിയത്. എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നെസ്റ്റോയിൽ ഞാനും രവിയും കൂടി ചെറിയൊരു പർച്ചേസിങ്ങിന് പോയതിനുണ്ടോ. അപ്പം നോക്കുമ്പോണ്ട് ഫുള്ള് ഫ്ലഡ് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നത്. അങ്ങനെ നേരെ എന്താക്കി, നേരെ കൗണ്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ഉണ്ട് സൗദി പിള്ളേർ, ഒക്കെ നമ്മളെ കമ്പനിക്കാരാ, കംപ്ലീറ്റ് നമ്മളെ കമ്പനിക്കാരാ. അപ്പം ഞാൻ ചോദിച്ചു ടിക്കറ്റ് എടുക്കണമെന്ന്. ടിക്കറ്റൊന്നും വേണ്ട, ഇനി നമ്മളെ മുത്ത് മണിയാണെടാ കയറടാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി. ടിക്കറ്റ് നിർത്തിയില്ല കേട്ടോ. അഥവാ നിങ്ങൾ സ്റ്റേഡിയത്തിൻ്റെ ഇല്ലെങ്കിലൊക്കെ പോവുകയാണെങ്കിലുണ്ട് വെറുതെ ഒന്ന് കയറി നോക്കിക്കൊള്ളാണ്ടി, ഒക്കെ സൗദി ചെക്കന്മാർ നമ്മളെ കയറ്റി വിടും, ഒരു സീനും ഇല്ല. അങ്ങനെ കയറി കയറിയപ്പോൾ എന്താണെന്നറിയോ, ഒച്ചപ്പാടും ബഹളവും. അത്ത അൽഫത്തഹും വേറൊരു ടീമുമാണ് കളി. അൽഫത്തഹ് എന്ന് പറഞ്ഞാൽ അൽഹസയിലുള്ളൊരു ക്ലബ്ബാണ്. അടിപൊളി കളി എന്നുണ്ടായി. ഓരോ ആൾക്കാർ, അതാ അവിടെ മഞ്ഞ ജേഴ്സി ഇട്ടിരിക്കുന്ന ടീമുണ്ടല്ലോ, ഒരു അൽഫത്ത അല്ല കേട്ടോ, അത് ഓപ്പോസിറ്റ് ടീമാണ്. ഏതാണെന്നറിയോ, ഒരു എനർജി എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നൊന്നര എനർജിയാണ്. Full power, full mood, full power മുഡേഷ് ആയിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഒരു എൻജോയ്മെൻറ്റ് തന്നെ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കളി ഉണ്ടായാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. ഇപ്പോൾ കുറച്ചായി വന്നിട്ട്, പക്ഷേ ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കളി കാണലായിരുന്നു. എന്തൊക്കെ ആയാലും ഞങ്ങൾ ശരിക്കും വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ കളി ഉണ്ടായതിനെ. വെള്ളിയാഴ്ച എൻജോയ് ചെയ്ത് ഭയങ്കര ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നൈസായിരുന്നു. അപ്പം നിങ്ങളും ഈ പ്രവാസത്തിനിടയ്ക്ക് ഇങ്ങനെ ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ എവിടെയെങ്കിലും കളി കാണാൻ പോവുക, എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോവുക, സംഭവം നൈസാണ്. അപ്പോൾ ലൈഫ് ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ലൈഫാണ്. അപ്പോൾ ഉള്ള സമയങ്ങൾ എൻജോയ്മെൻറ്റ്, സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, കൂടെ ഉള്ളവർക്ക് സന്തോഷം കൊടുക്കുക. അങ്ങനെയുള്ള ഒച്ച ഉണ്ടാക്കലട ചങ്ങായി അവിടെ നമ്മളെ പണിക്കാരൻ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ലൈഫ് സെറ്റാവുക. കൂടെ ഉള്ളാണ്ട് നമ്മളെ ഫ്രണ്ട് രവി. ഇതാണ് കേട്ടോ സ്റ്റേഡിയം. അങ്ങോട്ട് നോക്ക്, സ്റ്റേഡിയം ഗേറ്റ് നമ്പർ ത്രീൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട് നമ്മളങ്ങോട്ട് കയറിയത്. അങ്ങോട്ട് ത്രീൻ്റെ ഉള്ളിൽ കൂടെ നേരെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെല്ലുമ്പോഴുള്ളൊരു കാഴ്ചയാണിത് സ്റ്റേഡിയം. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ സ്റ്റേഡിയങ്ങൾ വരട്ടെ. ക്രിക്കറ്റൊന്നും വേണ്ട, എന്തിനാ ക്രിക്കറ്റൊക്കെ വെറുതെ ദിവസങ്ങളോളം പാഴാക്കുകയാണ്. ക്രിക്കറ്റിലല്ല കളി, ഫുട്ബോൾ വരട്ടെ. ഫുട്ബോളാണ് കളികളുടെ രാജാവ്. ഏതാ നോക്കുക സ്റ്റേഡിയത്തിൻ്റെ ഒരു മൊഞ്ച്. അങ്ങനെ ഫൈനലി ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. നോക്ക്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Okay, thank you guys.